Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോരോ ഓക്സിലറിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Will എങ്ങനെ നമുക്ക് സിമ്പിളായി യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരും. മാത്രമല്ല, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ Will എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭാവിയിൽ എന്ത് കാര്യങ്ങൾ പറയുകയാണെങ്കിലും അവിടെ നമ്മൾ വില്ലാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് Will use ചെയ്ത് സെൻറ്റൻസ് നോക്കാം. ഇപ്പോൾ ഭാവിയിൽ എന്ത് കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ വില്ലാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് നാളെ പോകും, നാളെ വരും, അടുത്ത മാസം ഞാൻ ഗൾഫിൽ പോകും, അടുത്ത ആഴ്ച ഞാൻ ഗൾഫിൽ നിന്ന് വരും, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ടല്ലോ. ഇവിടെയൊക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്താണ്? വില്ലാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളൊരാളോട് പറയാണ് ഞാൻ നാളെ നിന്നെ വിളിക്കും, അല്ലെങ്കിൽ ഞാൻ നാളെ നിന്നെ വിളിക്കാം എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ വിളിക്കുക കോളാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഓക്സിലറിയുടെ കൂടെ V1 ഫോമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. I will call you tomorrow. ഞാൻ നാളെ നിന്നെ വിളിക്കാം, അല്ലെങ്കിൽ ഞാൻ നാളെ നിന്നെ വിളിക്കും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് I will call you tomorrow. Okay. അവൾ പാർട്ടിക്ക് വരും. ഇവിടെ നമ്മൾ നാളെ, ഇന്ന് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അവൾ പാർട്ടിക്ക് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാനിരിക്കുന്നൊരു കാര്യമാണല്ലോ. സോ അവളാണ് സബ്ജക്റ്റ്. സബ്ജക്റ്റിനൊരു പ്രസക്തിയും ഇല്ല. ഞാനിതിൻ്റെ സ്ട്രക്ചർ അവസാനം പറഞ്ഞുതരാം കേട്ടോ. She will come അല്ലേ? She will come. കമ്മിൻ്റെ V1 come ആണല്ലോ. She will come to the party. She will come to the party.
അവൾ പാർട്ടിക്ക് വരും. ഓക്കെ.
ഞങ്ങൾ വൈകുന്നേരം ഫുട്ബോൾ കളിക്കും അല്ലേ? ഞങ്ങൾ വൈകുന്നേരം ഫുട്ബോൾ കളിക്കും എന്നാണ്. അതായത് ഇവിടെ പറയുന്നത് ചിലപ്പോൾ രാവിലെ ആയിരിക്കും. ഞങ്ങൾ വൈകുന്നേരം ഫുട്ബോൾ കളിക്കും. We will play football in the evening. We will play football in the evening. ഞങ്ങൾ വൈകുന്നേരം ഫുട്ബോൾ കളിക്കും. ഓക്കെ. ഇനി പറയാണ് അവർ ഇന്ന് ഇവിടെ വരും. അവർ ഇന്ന് ഇവിടെ വരും. അവരാണ് സബ്ജക്റ്റ്. They will come, വരുമെന്നാണല്ലോ. They will come here today. They will come here today. അവർ ഇന്ന് ഇവിടെ വരും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ Will use ചെയ്തൊരു പോസിറ്റീവ് സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്. ഇനി ഇതൊക്കെ നമ്മൾ നെഗറ്റീവിൽ പറയുകയാണെങ്കിലോ വളരെ സിമ്പിളാണ്. അവർ ഇന്ന് ഇവിടെ വരില്ല എന്ന് പറയുകയാണെങ്കിലോ they will not come here today. They will not come here today. നമ്മൾ മറ്റേലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഓക്സിലറിയുടെ കൂടെ ഒരു not add ചെയ്യുക. അതിന് ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ they won't come here today. They won't come here today. Okay. ഞാൻ നാളെ നിന്നെ വിളിക്കില്ല. എങ്ങനെ പറയാ? ഞാൻ നാളെ നിന്നെ വിളിക്കില്ല. I won't call you tomorrow. I won't call you tomorrow. ഞാൻ നാളെ നിന്നെ വിളിക്കില്ല. അവൾ പാർട്ടിക്ക് വരില്ല. അവൾ പാർട്ടിക്ക് വരില്ല. എങ്ങനെ പറയാ? She won't come to the party. She won't come to the party. സിമ്പിളാണല്ലോ. Subject, അതിനുശേഷം നമ്മുടെ ഓക്സിലറി വില്ല്, അതിനുശേഷം not add ചെയ്യുക. അപ്പോൾ subject plus will plus V1 form. ഇനി അത് നെഗറ്റീവ് ആണെങ്കിൽ subject plus will not plus verb V1 form. Okay, ഇതാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ കേട്ടോ. ഇനി നമ്മളിത് ക്വസ്റ്റ്യൻ ആക്കി ചോദിക്കും. ബാക്കിയുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങളൊന്ന് നെഗറ്റീവിലാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി ക്വസ്റ്റ്യൻ ആക്കി ചോദിക്കുമ്പോഴും വളരെ സിമ്പിളാണ്. നമ്മളൊരാളോട് ചോദിക്കുകയാണ്, നീ എന്നെ സഹായിക്കുമോ, നീ എന്നെ സഹായിക്കുമോ അല്ലേ? എങ്ങനെ ചോദിക്കുക? വളരെ സിമ്പിളാണ്. നമ്മൾ ഓക്സിലറിയെ ഫസ്റ്റിൽ കൊണ്ടുവരാം. ഏതാണ് ഓക്സിലറി? വില്ലാണ്. Will, നീയാണ് സബ്ജക്റ്റ് അല്ലേ? Will you, സഹായിക്കുക ഹെൽപ്പാണ്. അപ്പോൾ will you help me, will you help me, നീ എന്നെ സഹായിക്കുമോ? ഇനി ഫസ്റ്റത്തെ നമ്മുടെ ആ സെൻറ്റൻസ് ഒന്ന് ക്വസ്റ്റ്യൻ ആക്കിയാലോ? ഞാൻ നിന്നെ വിളിക്കും എന്നുള്ളത് നീ എന്നെ വിളിക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിലോ, നീ എന്നെ വിളിക്കുമോ? ഓക്കെ, അപ്പം എങ്ങനെയാ ചോദിക്കുക? Will you call me, will you call me, നീ എന്നെ നാളെ വിളിക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ will you call me tomorrow, will you call me tomorrow. ഇവിടെ സബ്ജക്റ്റിന് കുറച്ച് മാറ്റം വരും കേട്ടോ. Will you call me, നീ എന്നെ വിളിക്കുമോ, ടുമോറോ നാളെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുന്ന മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ഓക്സിലറി വരും, അതിനുശേഷം നമ്മുടെ സബ്ജക്റ്റ് വരും, അതിനുശേഷം നമ്മുടെ വെർബും ബാക്കിയുള്ളതും
അതേപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ,
ഇനി ഇതുപോലെ തന്നെയാണ് നമ്മൾ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ. നമ്മളൊരാളോട് ചോദിക്കുകയാണ്, അവൾ പാർട്ടിക്ക് വരില്ലേ, അവൾ പാർട്ടിക്ക് വരില്ലേ എന്ന് നമ്മൾ മലയാളത്തിൽ ചോദിക്കാറുണ്ടല്ലോ. ഇവിടെ ഒരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണല്ലേ. അപ്പം അവൾ പാർട്ടിക്ക് വരില്ല എന്ന് നമ്മൾ പറഞ്ഞു. She won't come to the party എന്ന് പറഞ്ഞു. അതിനെന്ത് ചെയ്യാം? ആ വോണ്ടിനെ നമ്മൾ വരില്ലേ എന്ന് പറയുമ്പോൾ വോണ്ടാണ്. ഈ വോണ്ടിനെ നമ്മൾ ഫസ്റ്റിൽ കൊണ്ടുവരിക വില്ലിന് പകരം. Won't she come to the party, won't she come to the party. Negative question ആണെങ്കിൽ അതിൻ്റെ വോണ്ട് എന്നുള്ളത്, അതായത് will not വരെ നമ്മൾ ഫസ്റ്റിൽ കൊണ്ടുവരിക. അതിനുശേഷം സബ്ജക്റ്റ്, അതിനുശേഷം നമ്മുടെ വെർബ് ആഡ് ചെയ്യുക. അപ്പം won't she come to the party. Okay, അവൾ പാർട്ടിക്ക് വരില്ലേ. അപ്പോൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വില്ലും വോണ്ടും യൂസ് ചെയ്യേണ്ടത്. ക്വസ്റ്റ്യനും ആൻസറും ഒക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു അല്ലേ? ആർക്കും സംശയമില്ലല്ലോ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. അവൻ ഇന്ന് സ്കൂളിൽ പോകില്ല.
അവൻ ഇന്ന് സ്കൂളിൽ പോകില്ല എങ്ങനെ പറയും എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അവൻ ഇന്ന് സ്കൂളിൽ പോകുമോ എന്ന് നമുക്ക് ചോദിക്കണം. അവൻ ഇന്ന് സ്കൂളിൽ പോകുമോ എങ്ങനെ ചോദിക്കും എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അവൻ ഇന്ന് സ്കൂളിൽ പോകും അല്ലേ? അവനിന്ന് സ്കൂളിൽ പോകും, അവനിന്ന് സ്കൂളിൽ പോകുമോ, അവനിന്ന് സ്കൂളിൽ പോകില്ല. ഇനി ഇതേ സെൻറ്റൻസിന് അവനിന്ന് സ്കൂളിൽ പോകില്ലേ? അപ്പം ഇത് നാല് രീതിയിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, വളരെ സിമ്പിളാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടി കമൻ്റായിട്ട് ചോദിക്കുക. അപ്പം നമ്മൾ ഇന്ന് വില്ലിൻ്റെ എല്ലാ പാർട്ടും എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ പാസ്റ്റായ വുഡാണ് പഠിക്കാനുള്ളത്. അപ്പോൾ വില്ലും വുഡും വലിയ വ്യത്യാസമൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ചില ചില സിറ്റുവേഷനിലാണ് നമ്മൾ വുഡ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. Will use ചെയ്യുന്ന അതേ സിറ്റുവേഷനിൽ തന്നെ നമുക്ക് വുഡും യൂസ് ചെയ്യാം. പക്ഷേ അത് ചില സിറ്റുവേഷനിൽ നമുക്ക് വുഡ് യൂസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, വീണ്ടും ഈ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ, ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മളെ ഷോർട്സും അതുപോലെ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ദിവസവും 6 മണിക്ക് ശേഷം വളരെ വ്യക്തമായിട്ട് വലിയ സെൻറ്റൻസുകളും ചെറിയ സെൻറ്റൻസുകളൊക്കെ ആയിട്ട് നമ്മുടെ ഋഷൂസ് പാലസിൽ വീഡിയോ ചെയ്യാറുണ്ട്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ട വീഡിയോസുകളാണ്. നിങ്ങളത് കാണുക. താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ കാണുക കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.